നാടൻ വഴുതനങ്ങ ബൾബ് കത്തി കിടക്കുന്ന പോലെ വൃത്തിയായിട്ട് കഴുകി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു കനത്തിലങ്ങോട്ട് അരിയും. മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവറാണ് ഒരു ടേബിൾ സ്പൂൺ നിറച്ചങ്ങോട്ട് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. വെള്ളം ഒഴിക്കാതെ തന്നെ നല്ലപോലെ ഒന്നൊരു കോട്ടിങ് ആയിട്ടുണ്ട്. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് കുറേശ്ശെ വറുത്തെടുക്കാം. ഇനി ഇത് ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇത് വറുത്തെടുക്കും. ഇനി ഈ ഓയിൽ വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. ഞാൻ ആ പാത്രം ഒന്നുകൂടെ വെക്കുകയാണ്. എന്നൊരല്പം ഓയിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ട് സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞത് ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്യാപ്സിക്കം അവിടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ് പൊടി. പൊടികളുടെ ആ പച്ചച്ചുവ ഒന്ന് മാറണം. ഇതൊരു നെല്ലിക്കയുടെ അത്രയും വളംപുളി നമ്മൾ എടുത്തിരിക്കുന്നത്, അത് പിഴിഞ്ഞതിൻ്റെ നീരാണ്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ടൊമാറ്റോ സോസ് കൂടെ ഒഴിക്കുകയാണ്. ഗ്രീൻ ചില്ലിയാണ്, അത് ഒരു ടേബിൾ സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇച്ചിരി മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ചൂടായതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ വഴുതനങ്ങ ചില്ലി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു പ്രാവശ്യമെങ്കിലും വഴുതനങ്ങ മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക.